ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഇപ്പോൾ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം എത്രയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് അൻപതാണ്. മോർണിംഗ് മോർണിംഗ് നാല് അൻപതായിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ടെൻത്തിൽ പഠിച്ച എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സുമായിട്ട് വർക്കലയിൽ ട്രിപ്പ് പോവാണ്. അപ്പോൾ ഇതിൽ ഇത്ര എന്താ എക്സൈറ്റ്മെൻറ്റിൻ്റെ കാരണം കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം അവളുമാർ ഫസ്റ്റ് ടൈമാണ് എന്താ പറയുക, ഒരു വൺ ഡേ അല്ലെങ്കിൽ ഒരു വൺ നൈറ്റ് സ്റ്റേ ചെയ്തുകൊണ്ട്, അതും എറണാകുളത്തുനിന്ന് വെളിയിൽ പോയിട്ട് സ്റ്റേ ചെയ്തൊരു ട്രിപ്പ്, അത് ഫ്രണ്ട്സുമായിട്ട് കേട്ടോ, ഫാമിലിയായിട്ടല്ല, ഫ്രണ്ട്സുമായിട്ട് ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പോകുന്ന ഫസ്റ്റ് ടൈമാണ് അവരുടെ ലൈഫിൽ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, അപ്പോൾ ഭയങ്കര പ്ലാ ഒരു മാസത്തേക്ക് ഒന്നര മാസം മുന്നേക്കായിട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇത്ര എക്സൈറ്റഡ് ആയിട്ടിരിക്കണത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അവർ ഊബർ വിളിച്ചിട്ട് വരുന്നൊക്കെയാണ് പറഞ്ഞത്. ഇതുവരെ ഒന്നും ആയിട്ടില്ല, ഊബർ കയറിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ദിവസം നാളത്തെ ദിവസം, അപ്പം നമ്മൾ പോകുന്നത് വർക്കലയിലാട്ടോ, വർക്കലയിലേക്കാണ് പോകുന്നത്. അപ്പം നമുക്ക് വിശേഷങ്ങൾ കാണാം, അടിച്ചുപൊളി കാണാം, കുറേ റീൽസ് എടുക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഫുൾ പ്ലാനിങ് ആണ്. അപ്പോൾ റിസോർട്ടിൽ പോയിട്ട് എന്താ പറയുക, വർക്കല ബീച്ചും പിന്നെ റിസോർട്ടിനുള്ളിലുള്ള ആംബിയൻസൊക്കെയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും വരും, നമുക്ക് കാണാം.
ഗൈസ്, അങ്ങനെ അതെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മള് റെയിൽവേ സ്റ്റേഷൻ എത്തി, എല്ലാരും എത്തിയിട്ടുണ്ട്. ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് വന്നതാ. ഗൈസ്, അങ്ങനെ അതെ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷൻ എത്തി, എല്ലാരും എത്തിയിട്ടുണ്ട്. ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് വന്നതാ. ട്രെയിനിൽ ജസ്റ്റ് കയറിയതേ ഉള്ളൂ. കയറിയപ്പോ തന്നെയുള്ള പരിപാടി നോക്കിയാ. ഇപ്പൊ കയറിയതല്ലേ ഉള്ളൂ. സഞ്ചരിക്കുന്ന ബേക്കറിയോ? സഞ്ചരിക്കുന്ന ബേക്കറി. ഗൈസ്, ട്രെയിനിൽ കയറിയിട്ട് ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല. നീങ്ങോട്ട് എല്ലാ ഹെഡ്സെറ്റ് കളഞ്ഞു. ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യും ഞാൻ? അവിടെ പോയി വർക്കലെത്തി. ഉറങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്തു ഗൈസ്, പക്ഷെ ഉറങ്ങാനൊന്നും പറ്റിയൊന്നുമില്ല. ആര്യ ഭയങ്കര ചിരിയായിരുന്നു റീൽസും കണ്ട്.
ആര്യ റീൽസ് കണ്ട് ചിരിച്ച് ചിരിച്ചേ അവളെ അവളെ തോളത്തും ചാരിയാ ഞാൻ കിടന്നേ. അവളെന്നെ ഉറക്കിയില്ല. അതെ, ആര്യയാണ് നമ്മുടെ ഈ ട്രിപ്പ് മൊത്തം പ്ലാൻ ചെയ്ത് സെറ്റ് ആക്കിയേക്കണേ. വെൽബി ട്രാവൽസ് അല്ലേ? വെൽബി ട്രാവൽസ് വെൽബി ട്രാവൽസ് ആണ് നമുക്ക് ആ, വയനാടുള്ള പ- പയ്യന്മാരാണ്. അവരാണ് നമുക്ക് ആ, വർക്കലയിലുള്ള സ്റ്റേ ഒക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. പക്ഷെ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. ഇനി അവിടെ എത്തിയിട്ട് നോക്കട്ടെ, വിശക്കണ്ട് നന്നായി.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടാ. അപ്പൊ ഞാൻ ഇവരെ ആരെയും ഇൻഡിവിജ്വലി നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടില്ല. ആ, പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് പേരെ നിങ്ങൾക്ക് അറിയായിരിക്കും. നിങ്ങൾ ഇതിന് മുന്നേ ഇത് നിങ്ങൾ വ്ളോഗ് ചെയ്ത് തന്നിട്ടില്ലേ? ആ സഞ്ജു ആര്യം പി ഡി ഒക്കെ വ്ളോഗ് ചെയ്യുന്നുണ്ട്, പുതുമുഖങ്ങളുണ്ട്. അപ്പോൾ ഇത് സുജി മാത്സ് ടീച്ചറാണ്. അവളുടെ ഭാവവും ഇതൊക്കെ കണ്ടുകഴിഞ്ഞാൽ അവളാണ് സ്കൂളിലെ പ്രിൻസിപ്പൾ എന്ന് തോന്നുന്നു.
ഏറെക്കുറെ
പ്രിൻസിപ്പൽ വണ്ടി കയറിയപ്പം മുതൽ വണ്ടിയിൽ കയറിയപ്പം മുതൽ ഇങ്ങനെ ഇരിക്കുക. എന്താ നിന്റെ പ്രശ്നം?
ഒരു പ്രശ്നമില്ല. നിന്നെയൊക്കെ നേരെ ചൊവ്വേ കൊണ്ടുപോയിട്ട് തി- അതേപടി തിരിച്ചു കൊണ്ടുപോകണം. അതാണ് എന്റെ ഉത്തരവാദിത്വം.
ഉത്തരവാദിത്തം നമ്മള് ടീച്ചേഴ്സ് ആയി കഴിഞ്ഞാൽ ടീച്ചേഴ്സ് ആയി സമ്മതിക്കൂല, പറഞ്ഞു തീർക്കാൻ സമ്മതിക്കൂല.
മേലെ
അതായത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടോ, ടീച്ചേഴ്സ് ആയി കഴിഞ്ഞാലുള്ള കാര്യം ഇങ്ങനെയാണ് അല്ലെ, ഉത്തരവാദിത്തം റെസ്പോൺസിബിലിറ്റി ഭയങ്കരമാണ്.
ഇത്തിരി കൂടുതലാ.
ഞാനും ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, ഞാൻ ട്രെയിൻ എവിടെ എത്തി നോക്കുമ്പോൾ സുജി അതുപോലെ ട്രെയിൻ എവിടെ എത്തി നോക്കുന്നുണ്ട്, എവിടെയാണ് പ്ലാറ്റ്ഫോം എന്നൊക്കെ നോക്കുന്നുണ്ട്,
നമ്മൾ ഉറങ്ങണുണ്ടോന്ന് നോക്കണം. എല്ലാം അവിടെ തന്നെ ഉണ്ടോ നോക്കുന്നുണ്ട്.
എല്ലാവിടെ തന്നെ ഉണ്ടോ നോക്കുന്നുണ്ട്. അപ്പോൾ this is Suji, this is Anjali P D. P D P D ഇതിനു മുന്നേ ബ്ലോഗിലൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ പി ഡി, ഞാനുള്ള പി ഡി എടുത്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത് ബൈ the by ഇതിൻ്റെ ടെൻത്തിലെ ഫ്രണ്ട്സ് ആട്ടോ. പത്താം ക്ലാസ് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ട്സാണ്. ആ ശരി. അപ്പം ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ടാണ് ഇവരുടെ കൂടെ ജോയിൻ ചെയ്തത്. ഇവർ ഒന്നാം ക്ലാസ് തൊട്ട് അല്ല, ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് ഇവരൊക്കെ എൽ കെ ജി തൊട്ട്. പി ഡി ആണ് കൂട്ടത്തിലെ ഉറക്കം തൂങ്ങിയും വേറെ ഇനി എന്തെങ്കിലും പൊക്കി പി ഡി വിചാരിച്ച അവളെ കുറിച്ച് ഞാൻ പൊക്കി പറയരുത്, അങ്ങനെ നീ പ്രതീക്ഷിക്കണ്ട.
ഭയങ്കര കഴിവുകളാ.
ഇല്ല, ഒന്നുമില്ല. ബാക്കിയുള്ളവർ
ഇൻഡിവിജ്വൽ കഴിവുകൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ, അടുത്തത് on your right Sanjana, Sanji or bulb. ആ അവളെ കണ്ണ് കാരണമാണ് ഞങ്ങളെല്ലാവരും അവളെ ബൾബ് എന്ന് വിളിക്കണ.
അന്ന് പറഞ്ഞു പറഞ്ഞ് ബ്ലോക്കല്ലേ?
ഏ ആ കണ്ണിപ്പോ ഓക്കെ. ആര്യയുടെ കല്യാണത്തിന്റെ സമയത്ത് അവളെ കണ്ണ് ചീന് പഴുത്തിരിക്കുകയായിരുന്നു. This is Aryamol.
സരോജ് കുമാർ. ഇതാര്യ. ആര്യനെ കുറിച്ച് എടുത്തു പറയാൻ ആര്യമോള്, ആര്യമോള്.
ആര്യമോളിനുള്ള പേര് തന്നെയാ, മോളെന്ന് വിളിക്കണതല്ല.
ആ അതെ, അവ ആര്യമോൾ എന്നുള്ള പേരാണ് ഗൈസ്. ഇത് സുഗു, സുഗുവിന്റെ ഫുൾ നെയിം എന്തായിരുന്നു? സുരഭി. സുരഭി ആര്യയുടെ ഫ്രണ്ടാണ്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ചേട്ടത്തി അനിയത്തിയാണെന്ന്, പക്ഷെ അല്ല ഗൈസ്, ഇവർ ഒടുക്കത്തെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അതുപോലെ തന്നെയാണ് എല്ലാ എല്ലാ കാര്യങ്ങളും ഒരേപോലെയാണ്. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ വേറെ ഒരാളുണ്ട്, പക്ഷെ ആളിപ്പൊ ഞാൻ ആളിപ്പൊ റിവീൽ ചെയ്യാൻ പറ്റില്ല. ഓ പിന്നെ ഇല്ല, വോയിസ് കേൾക്കണ്ടേ അതുകൊണ്ട്. ഗൈസ്, ഇതൊരു ഗേൾസ് ഓൺലി ട്രിപ്പാണ്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇത് വെറും ഒരു ഗേൾസ് ഓൺലി ട്രിപ്പാണ്. അപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ റിവീൽ ചെയ്യാൻ പറ്റില്ല, ക്യാമറ എടുക്കണ ആളെ. കാരണം അവള് ഇതെന്താണ് ഇത് ഇത് എത്ര നോട്ടേക്കണ പ്ലേറ്റ് വന്നിട്ടില്ല. അപ്പോൾ നമ്മളിനി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അതെ, നമ്മുടെ ഫുഡ് ഫുഡ്
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ രണ്ട് ഓട്ടോയിലായിട്ടാണ് പോണേ. ഇവിടെ ഊബർ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അടുത്ത തവണ വരുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളാം. ലൈക്ക് മറ്റേ ഊബർ വലിയ സെവൻ സീറ്റർ ഊബറില്ലേ, അത് കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ പിടിച്ചു ഇപ്പം അങ്ങോട്ട് പൊക്കോണ്ടിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ചേട്ടൻ മേടിച്ചു. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ? ആ സുനിൽ. അപ്പൊ സുനിലേട്ടനാണ് കേട്ടോ ഞങ്ങളെക്കാളും കൂടുതൽ ടെൻഷന്. വഴി കണ്ടിട്ട് മനസ്സിലാവാത്തതുകൊണ്ട് ഈ ഫോണൊന്ന് പിടിച്ച് അങ്ങോട്ട് വീഡിയോ എടുക്കും. അപ്പൊ നമ്മൾ വർക്കലയിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. അയ്യ, നല്ല രസമുണ്ടല്ലേ? വൈബാണ് ഗൈസ്, വൈബാണ്. ഇനി റിസോർട്ട് നമ്മൾ ഈ കടലിന്റെ അടുത്താണ് റിസോർട്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാ നമ്മുടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ. ഓ പൊളിക്കുന്ന് നമ്മള്. നിങ്ങൾ ആരും എന്തൊന്നും മിണ്ടാത്തെ?
ഞങ്ങൾ വൈബ് ആസ്വദിക്കുകയാണ് ഗൈസ്.
ഞങ്ങള് വൈബാണ്, ഇവര് വൈബ് ആസ്വദിക്കാണ് ഗൈസ്. ഓക്കെ ബോസ്. അപ്പൊ ദേ നമ്മളിവിടെ എത്തിട്ടാ. പൊളി സ്ഥലമാണ് ഗൈസ്, രക്ഷയില്ല. കിടിലൻ വ്യൂ ആണ്, വൈബാണ്, സ്ഥലം പൊളി. ഇതാണ് നമ്മുടെ റിസോർട്ട് വരുന്നത്, ബെല്ല കാസ ബീച്ച് റിസോർട്ട്. സംഭവം പൊളി, കൊള്ളാം കൊള്ളാം. നമ്മളെ ചെക്കിങ് ടൈം കുറച്ച് സീനാണ്. പതിനൊന്ന് മണിക്ക് ആൾക്കാർ ഇവിടെ നിന്ന് ചെക്ക് ഔട്ട് ആവേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് വി are waiting. അപ്പൊ നമ്മള് ഏയ് കേറാം. ഹലോ, എല്ലാരും ഫോണിലാണോ? ഫോണിലാണോ? ഇതൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് പോരെ. എന്നാ വാ.
ഗൈസ് എങ്ങനെയുണ്ട് റിസോർട്ട്? എങ്ങനെയുണ്ട്? അപ്പോൾ ദേ അവർ വന്നപ്പോൾ തന്നെ നമുക്ക് welcome drinks provide ചെയ്തിട്ടുണ്ട്. റൂമായില്ലെങ്കിലും പക്ഷെ റൂം നമ്മൾ നേരത്തെ എത്തിയത് കൊണ്ടാണ്. എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? ഏഹ്
അടിപൊളി അടിപൊളി. നമ്മളിനി ബാക്കി നമുക്ക് അകത്ത് കയറിയിട്ട് പറയാൻ പറ്റുള്ളൂ.
അകത്ത് കയറി. പക്ഷെ വ്യൂ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയായിട്ടുണ്ടല്ലേ? യെസ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഡൈനിങ് ഏരിയ ഡൈനിങ് ഏരിയ ആണ് ഈ വരുന്നത്. ബാക്ക്ഗ്രൗണ്ട് നോക്ക് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇതാണ് ബാൽക്കണി. ഈ ബാൽക്കണിയിൽ ഞങ്ങൾ നൈറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ വൈബായിരിക്കും, ഫുൾ വൈബാണ്. പൂൾ ഇവിടെ തന്നെയാണ് വരുന്നത്, ഫ്രണ്ടിൽ തന്നെയാണ് പൂൾ വരുന്നത്. എന്തായാലും മൊത്തത്തിൽ സംഭവം കളറായിട്ടുണ്ട്. ഏ അല്ല, എന്താ ഇനി എന്താ പ്ലാൻ? ഇനി എന്തൊക്കെയാ പ്ലാൻ? ഏ റൂബി കയറണോ? ആ പിന്നെ പൂളിലിറങ്ങണം. എനിക്കുള്ള സ്പെഷ്യൽ ഇത് വരുന്നുണ്ട് ഗൈസ്, നിന്റെ വിരല്
കൈയിട്ടിളക്കി.
പോവണ്ടേ. Thank you ചേച്ചി, thank you. ഞാൻ ഉപ്പിട്ടത് ചോദിച്ചു മേടിച്ചു. അപ്പളേ because of sugar diet ഒന്നും വേണ്ട, അവർക്കറിയാം എൻ്റെ ഷുഗർ ഡയറ്റ് ഇപ്പം എങ്ങനെയാ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ റൂമിൽ കയറുന്നു. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ്. നിങ്ങളെന്താ, ഞാൻ മാത്രമല്ലേ, നിങ്ങൾ വരൂ, കമോൺ. അച്ഛ ഓടുക. നീയല്ലേ ഇപ്പോൾ ഒരു ഗ്ലാസ് കുടിച്ചേ? നീയല്ലേ ഇപ്പോൾ ഒരു ഗ്ലാസ് കുടിച്ചതൊക്കെ? ഗൈസ് ബീച്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല കളറാണ് കേട്ടോ, നല്ല നല്ല. ഞാൻ കടലിലേക്ക് നോക്കിയേ, ഭയങ്കര ബ്ലൂ ഇല്ലേ? ബ്ലൂ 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 സാരം,
ബ്ലൂ വൈറ്റ് നല്ല ബ്ലൂ ആണ്.
മൊത്തത്തിലൊരു ബ്ലൂ മയം. അപ്പൊ എന്തായാലും ഞങ്ങളെന്തായാലും പോസ്റ്റ് ആയതുകൊണ്ട് നിങ്ങളും കൂടി ഒന്ന് പോസ്റ്റ് ആക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യണത്.
ബ്ലൂ ബ്ലൂ ബ്ലൂ. പിന്നെ പിന്നെ
നമ്മൾ നമുക്ക് ഈ സമയത്ത് റീൽ ചെയ്യാം. അപ്പൊ ഗൈസ്, ഹായ് ബ്രോ, എന്തായിരുന്നു പേര്?
നവദീപ്.
നവദീപ്. അപ്പൊ നവദീപാണ് നമുക്കിപ്പോ ഇവിടെ റൂംസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നത്. ഇവിടെ എത്ര റൂംസ് അവൈലബിൾ ഉണ്ട്?
നമുക്ക് ടോട്ടൽ ട്വൽവ് റൂംസ് ആണ് ഉള്ളത്.
ഓക്കെ,
ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോഴത്തേക്ക് നമുക്കൊരു നയൻ റൂംസും ഗ്രൗണ്ട് ഫ്ലോറിൽ three rooms.
Three rooms. Okay. അപ്പൊ ഇതിന്റെ ഒരു ഈ ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് പറയാമോ? നമുക്കിപ്പോ നിങ്ങൾ പറയണ്ടായിരുന്നു ബെഡിലിരുന്ന് നേരെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടലിന്റെ വ്യൂ ആണ് അല്ലേ?
അതെ, നമുക്ക് ആക്ച്വലി പറഞ്ഞാൽ ഇവിടെ മേളിൽ നയൻ റൂംസ് ആണ് വരുന്നത്.
ഓക്കെ,
പ്രീമിയം ബീച്ച് ആയിട്ടുള്ള റൂംസ് ആണ്.
ആ
നമുക്ക് റൂമിന്റെ എല്ലാ റൂമിൽ നിന്നും ദാ ഈ കാണുന്ന പോലെ ഓരോ ഗ്ലാസ് ഫ്രെയിംസ് ആണുള്ളത്.
ഗ്ലാസ്
ഈ ഗ്ലാസ് ഫ്രെയിം എന്ന് പറയുന്നത് നമുക്ക് റൂമിന്റെ അകത്ത് നോക്കി സീ വ്യൂ കിട്ടും. അതുപോലെ തന്നെ ബെഡിൽ കിടന്നാൽ കടൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ റൂംസും സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്തത്
മേളിലത്തെ റൂംസ്, താഴെ വരുമ്പോഴത്തേക്ക് പൂൾ വ്യൂ ആണ് മൂന്ന് റൂമും.
കൂൾ. യെസ്. അപ്പോൾ ഗൈസ് സംഭവം കിടിലനാണ്. ഞങ്ങളെ പിന്നെ ഒന്ന് റൂമിലൊക്കെ ഒന്ന് കയറി ഫ്രഷ് ആയിട്ട് വേണം ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ. അപ്പോൾ ബ്രോ thank you. ഞങ്ങളൊന്ന് താഴത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ ബീച്ച് സൈഡ് ഉണ്ട്, അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി പോണം. കാണിച്ചു കേട്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് ഗൈസ്. എടാ ഇതിലെ തന്നെയല്ലേ? ഇവിടെ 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 ഇതിലല്ലേ ഇറങ്ങണേ? ആ ദേ സഞ്ജി നല്ല പോസ്. ഓക്കെ ശരി, ഇത് കൊള്ളാം മൊത്തത്തിൽ. ഓ nice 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 view guys, കൊള്ളാം, സംഭവം നൈസാണ്, കിടുവാണ് കേട്ടോ. ഒരിക്കലെങ്കിലും you have to come to Varkala guys. സംഭവം പൊളി, നൈസായിട്ടുണ്ട്. ഇറങ്ങിയാലോ? ഇങ്ങോട്ട് വാ, ഇറങ്ങ ഇറങ്ങ് വാ. ഒറ്റയ്ക്ക് പോരുത്, തെന്നും, സൂക്ഷിക്കണം. അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ക്യാമറമാൻ്റെ കയ്യിൽ ക്യാമറ കൊടുക്കുന്നു. വാ,
ക്യാപ്പ് മാറ്റിയാ കുറച്ചുകൂടി.
ക്യാപ്പ് മാറ്റിയാൽ കുറച്ചുകൂടി ഫേസ് കിട്ടും എന്നാണ് പറയുന്നത്. ഓ മാൻ, സീൻ അടിപൊളി. സംഭവം കിടുവാണ് ഗൈസ്. ഒന്ന് ഇറങ്ങി വാ ആര്യേ,
ആദ്യം തന്നെ സൂക്ഷിക്കണേ.
അടിപൊളിയുണ്ട്.
വീഡിയോയില് വീണവരെ കിട്ടി, ഇവളത് വൈറലാക്കി.
ഓ സീൻ, പോസ് ചെയ്തോടാ, എൻജോയ് കരോ.
അയ്യോ, ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാറുണ്ട് കേട്ടോ, ബാക്ക് മാത്രം ഒരു ഫോട്ടോ എടുക്കാൻ.
എടുക്കാം.
ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ ആക്കണ.
ആ പക്ഷെ സ്റ്റാൻഡ് എടുത്തിട്ട് വന്നാണ്.
നല്ല മ്യൂസിക് കൂടാ. ഏ, എവിടെ പോണേ?
നൈസ്. എടാ വലിയ തിര, വലിയ തിര. എന്താണ് ഗൈസ്, നിങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ടാവും ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് പോയി ഫ്രണ്ടിൽ പോയി തിരയുടെ മുന്നിൽ പോയി നിന്നു കൊടുത്തു. തിര നന്നായിട്ട് അടിച്ചു വന്നു. പക്ഷെ നൈസ്, നല്ല വീഡിയോ ആയിരുന്നു, നല്ല വൈബായിരുന്നു. മൈക്കൊക്കെ അടിച്ചു പോയെന്നറിയില്ല. മൈക്ക് ടെസ്റ്റിംഗ് ആണ്, mic testing. Hello check check. Yes, അപ്പൊ ഇത് നമ്മുടെ ഒരു റൂമാണ്, ചെറിയ റൂമാട്ടോ, പക്ഷേ കൊള്ളാം, സംഭവം നൈസായിട്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മക്കളെ നമുക്ക് വ്യൂ കിട്ടും. പുറത്ത് എല്ലാവർക്കും കുസു അബുക്ക കുസു.
അപ്പൊ ഇതാണ് നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് നോക്കിയാലുള്ള വ്യൂ. ഇനി നമുക്ക് ബാത്റൂം ജസ്റ്റ് നോക്കട്ടെ. ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റാണ്, ഉഷാറാണ്, കുഴപ്പമില്ല.
ശരി.
നമുക്ക്
റൂമിന്റെ പുറത്തുള്ള വ്യൂ ആണ് ഗൈസ്, രക്ഷയില്ല കേട്ടോ. വൈകുന്നേരം രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ കിടിലൻ ആംബിയൻസ് ആയിരിക്കും. ഗായ്സ്, നിങ്ങളിപ്പോൾ കാണുന്ന കാഴ്ച, എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷപ്പൊക്കെ ആയി ഒന്ന് സുന്ദരിയായിട്ടിരിക്കുന്ന കോലമാണ്. എങ്ങോട്ടാ? അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ചേച്ചി പ്ലേറ്റ്, ചേച്ചി അമ്മായി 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 ഇവിടെ നല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നല്ല രസമുണ്ട് കേട്ടാ. വ്യൂ നോക്കണം നിങ്ങൾ. നമ്മളിതേ ഇപ്പോൾ റൂമിൻ്റെ വെളിയിൽ ഇറങ്ങിയേട്ടാ. അപ്പം ഇവിടെ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി നമുക്കിതേ കുറച്ച് താഴത്തേക്ക് നടക്കും. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മേളിലേക്ക് കാണിച്ചാണ്. ദേ ഈ താഴത്തേക്ക് നടന്നുള്ള വ്യൂ ആണ് മക്കളെ, ഒന്ന് നോക്കിക്കേ, ഒരു രക്ഷയില്ല. പുറത്തെ കിടിലം വ്യൂ. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ടേ മുക്കാൽ സമയമാണ്. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ വ്യൂ. നല്ല കാറ്റുണ്ട്, നല്ല വെയിലുണ്ട്. ഏ ഞാനേ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്ത സമയത്ത് കുറേ പേര് അന്ന് ഭയങ്കര മഴയായിരിക്കും, എസ്പെഷ്യലി ലിനു, മഴയായിരിക്കും അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞ് പ്രാഗിയായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. കിട്ടില്ല വ്യൂ കേട്ടോ. നോക്കിയേ, നമുക്കപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് കാണാം. അവിടെ ദേ എൻ്റെ ഫ്രണ്ട്സ് ബാക്കിയുള്ളവർ താഴെ ഇരിപ്പുണ്ട്. അവളുമാർക്ക് മടിയായി, മടിയായതുകൊണ്ട് അവളുമാർ താഴെ ഇരിക്കുക. ഇതിലേ ഇങ്ങനെ പോവാ, താഴെ ഇറങ്ങി ഇറങ്ങി പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ കിട്ടും ഗൈസ്. അപ്പോൾ നിങ്ങൾ ട്രിപ്പ് വരാൻ പ്ലാൻ ഉള്ളവരുണ്ടെങ്കിൽ വർക്കലയിൽ ഈ റിസോർട്ട് നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വെൽബി എന്താ വെൽബി ട്രാവൽസ് വെൽബി ട്രാവൽസ് എന്ന് പറയുന്ന ട്രാവൽസാണ് നമുക്ക് ഈ ഒരു പാക്കേജ് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് തന്നത് കേട്ടോ. അപ്പോൾ അവർ അത്യാവശ്യം നന്നായിട്ട് കോർഡിനേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വന്ന പാടപ്പം തന്നെ എല്ലാം ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ സംഭവം കിടുവായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരാളിപ്പോൾ വീണേനെ ഗൈസ്, ക്യാമറയുടെ മുന്നിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവളിപ്പോൾ വീണേനെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ല വ്യൂ, ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ടാവും അല്ലേ? ഏ എങ്ങനെയുണ്ട് ബാക്ക്ഗ്രൗണ്ട്? അടിപൊളി അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ താഴെ അവളുമാരവിടെ വെയിറ്റിംഗ് ഉണ്ട്, ഊഞ്ഞാലൊക്കെ ഉണ്ട്. ആ അതിലൊക്കെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുക. റീലെടുക്കാൻ ഞങ്ങൾ വളരെ കുറച്ച് പേര് മാത്രമാണ് കഷ്ടപ്പെടുന്നത്, വേറെ ആരും ജോയിൻ ചെയ്യുന്നില്ല ഗൈസ്. അവരെ എൻജോയ് ചെയ്യാണ്, അവരെയും കുറ്റം പറയാൻ പറ്റില്ല, because അവരെ എൻജോയ് ചെയ്യാണ്. അപ്പോൾ ഈ വ്യൂ നൈസായിട്ടുണ്ട്, പിന്നെ ഒന്ന് കാണാം.
ഞാനും എൻ്റെ നീലും, ഞാൻ എൻ്റെ നീലും, ഞാൻ എൻ്റെ നീലും. കണ്ടാ ഞങ്ങളെ കൂട്ടാതിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കഥ പറയണ നോക്കി. ഒറ്റയ്ക്കല്ല, അവർ കൂട്ടമായിട്ടാണ്, കൂട്ടമായിരുന്ന് കഥ പറയുന്നത്. എന്ത് സ്വഭാവമാണ് നിങ്ങൾ? ഏ എന്ത് സ്വഭാവമാണ് നിങ്ങൾ? നിങ്ങളെന്നെ നിങ്ങളല്ല കേട്ടോ, അവരാണ് പറഞ്ഞത്. ഇത് കണ്ടോ, എനിക്കിത് വല്ലാതെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ഇവിടേക്കൊന്ന് കയറി കിടന്നാൽ, ഇവിടേക്ക് കയറി കിടന്നാലോ? ഓക്കെ,
ബ്ലൂടൂത്ത് കൂടി വേണോ സ്പീക്കർ?
രക്ഷയില്ലാടാ, സത്യം പറയാല. എങ്ങനെയുണ്ട് വൈബ്?
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? ബാക്കിയുള്ളവരൊക്കെ എന്തിയെ? സജി എങ്ങനെയുണ്ട് വൈബ്? ഏ അവിടെ റീൽ റീൽ ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്, റീൽ. അയ്യോ അയ്യോ, ഇവിടെ നിന്നൊക്കെ മറ്റേ പാട്ട് ചെയ്യണം. ഏത്? മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ താരരാരാ, താരരാരരാരരാരരാ. ഓക്കെ, റോട്ടിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന സഞ്ജി ബൾബ് ഇതൊക്കെ ഇടും, ഇതെല്ലാം ഇടും, എല്ലാം ഇടും.
ബ്ലോഗിലിടല്ലേ?
ഞാൻ ഇടണം അല്ലേ, എന്നല്ലേ എല്ലാവരും കാണുള്ളൂ. അത് നമ്മൾ പോകാൻ വരട്ടെ ഗൈസ്. ഞങ്ങൾ മൂന്ന് പേര് മാത്രം ഓട്ടോയിൽ വന്നു. ഞങ്ങൾ മൂന്ന് പേര് ഓട്ടോയിൽ വന്ന് ബാക്കിയുള്ളവർ കാറിന് കാറിനാണ് വന്നേക്കണേ. അവരിപ്പോൾ ജോയിൻ ചെയ്യുന്നതാണ്. കുറച്ച് സമയത്തിനുള്ളിൽ അവർ ജോയിൻ ചെയ്യും. ഞങ്ങൾ ഓട്ടോ ഓട്ടോ ചേട്ടൻ വഴിയിലിറക്കി വിട്ടു ഗൈസ്, വഴിയിലിറക്കി വിട്ടു. നമ്മൾ ക്ലിഫിലേക്ക് പോവാണ്. അപ്പോൾ because of പള്ളിപ്പെരുന്നാളല്ലടി ബക്രീദ് നടക്കുത്.
വണ്ടി പോവില്ല because of പള്ളി പെരുന്നാള് അല്ല Bakrid.
അപ്പോൾ നമ്മൾ ക്ലിഫിലേക്കാട്ടോ പോകുന്നേ. ക്ലിഫിലേക്ക് പോകുന്ന വഴിയാണ്. അവരും കൂടി ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കാം. എടേ അവരൊന്ന് വിളി. ഉച്ചയ്ക്ക് കഴിച്ചത് വെജ് ഫ്രൈഡ് റൈസ് ആയിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസ്, അത് നല്ല എരിവുള്ള ചൂടുള്ള.
ക്യാബേജ് ആയി കുറച്ച് കൊള്ളാം കേട്ടോ, നല്ലുണ്ട്. കഴിക്കണ്ട.
കുറച്ചേരം മുന്നേ വിളിച്ചായിരുന്നു നമുക്കില്ലേ, അത് കേരള കഫേ നമ്മൾ
ആ ഓ അവിടെ ഉണ്ട് ഫിഷ്. Good morning. ഇന്നലെ എല്ലാവരും നേരത്തെ കിടന്ന് ഉറങ്ങി ഗൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? വിശ്വസിക്കില്ല. അതുകൊണ്ട് ഇന്നലെ പാട്ടും ഡാൻസും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും പറ്റം ഒരുപാട് സമയമായി. അങ്ങനെ ഞങ്ങൾ ഉറങ്ങിയൊക്കെ പോയി. രാവിലെ എഴുന്നേറ്റിട്ട് ബീച്ചിലൊക്കെ പോയി. ഞാനല്ലേ ഇവര് ഇവര് ബീച്ചിലൊക്കെ പോയി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, മുട്ടക്കറി, ഞാൻ ബ്രെഡ് അല്ലാണ്ട് കഴിക്കാൻ പോവാണ്. ലേറ്റായി പോയി. അവർ ഡോറിൽ വന്ന് കുറേ മുട്ടി, ഞാൻ തുറന്നില്ല. ലാസ്റ്റ് എൻ്റെ ഉറക്കം കഴിഞ്ഞപ്പോഴാണ് എഴുന്നേറ്റത്. ഗൈസ്, അപ്പോൾ അതേ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കണേണ്. നമ്മൾ പാക്കിംഗ് ഒക്കെ ചെയ്ത് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു, അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ? വ്യൂ ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു. സർവീസും കാര്യങ്ങളൊക്കെ സെറ്റ് അല്ലേ അല്ലേ? എല്ലാം കൊണ്ട് നല്ല അടിപൊളി ഒരു ട്രിപ്പ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും ഇതുപോലെയൊക്കെ ട്രിപ്പ് പോകും പോകും. ഇവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവരുടെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഗേൾസ് ഓൺലി ട്രിപ്പ്, അതും ഒരു വൺ നൈറ്റ് ഒക്കെ സ്റ്റേ ചെയ്ത്. ഇല്ലേ? എന്തൊന്നും മിണ്ടാത്തേ? ഞാൻ മാത്രം സംസാരിക്കണേ, നിങ്ങൾ എന്താ മിണ്ടാത്തേ? ആ അപ്പോ ഈ റിസോർട്ടിനെ കുറിച്ച് രണ്ടു വാക്ക് പറയൂ. ഞാൻ പറയണ, എന്നാലും നിങ്ങളും കൂടി പറയണമല്ലോ. അടിപൊളിയായിരുന്നു.
പീസ്ഫുൾ ആണ് ഇവിടെ, അല്ലേ?
Calm and peaceful, yes. ഈ വ്യൂ ഒക്കെ ഓൾറെഡി ഇവര് കണ്ടതാ, നീ ഇപ്പോഴാണോ കാണുന്നത്? അപ്പൊ അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അപ്പൊ നമുക്ക് ഈ ട്രിപ്പ് ആ ഈ വെൽബി ട്രാവൽസ് എന്ന് പറയുന്ന ഒരു ട്രാവൽ പേജാണ് നമുക്ക് ഈ ഒരു ട്രിപ്പ് നമുക്ക് സജസ്റ്റ് ചെയ്തതും.
വെൽബി ട്രാവൽസ് ആണ് നമ്മൾക്കിത് സജസ്റ്റ് ചെയ്തത്.
ആ, എല്ലാം കൊണ്ടും അല്ലേ, എല്ലാം കൊണ്ടും കംഫർട്ടബിൾ ആയിരുന്നു.
അവര് വഴിയാ നമ്മളെ ബുക്കിംഗ്.
അപ്പൊ അവർക്ക് ഡേ അവർക്കേ ഈ ലോക്കൽ മാത്രമല്ലാതെ ഇന്റർനാഷണൽ ട്രിപ്പ് പാക്കേജും കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യെസ്, അപ്പൊ നമ്മൾ വൈകാതെ അതും കൂടി പ്ലാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ anyway, thanks to Welby Travels and അതുപോലെ തന്നെ ബെല്ല കാസ റിസോർട്ട്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം ഗൈസ്, ബൈ.